ഇനി പോകട്ടെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഇന്നലെ വിശദീകരിച്ചു, ഇമാമുകളുടെ കിതാബ് എടുത്ത് വായിച്ചു വിശദീകരിച്ചു, റാഫി ഇമാമിന്റെ കിതാബ് വായിച്ചു, അതുപോലെ തന്നെ പിന്നെ ഖുലാസത്തുൽ ഇക്സീർ വായിച്ചു. ഇതിലൊക്കെ ഈ വിശദീകരണമാണുള്ളത്. ആ വിശദീകരണത്തിന്റെ തൊട്ടു മുമ്പുള്ള അവിടെയുള്ള സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്നാണ് അബുൽ അലമൈനി വായിക്കണോ അബുൽ ഇൽമൈനി വായിക്കണോ എന്നത് എവിടെയുള്ളത്. ഫതഹ് കൊണ്ട് വായിക്കുന്നിടത്തും അങ്ങനെ തന്നെയാണ്, കസർ കൊണ്ട് വായിക്കുന്നിടത്തും അങ്ങനെ തന്നെയാണ്. കാരണം റാഫി ഇമാം ഒരിക്കലും അബുൽ ഇൽമൈനി എന്ന് പറഞ്ഞിടത്ത് ഫതഹ് കൊണ്ട് വായിക്കണം എന്ന് പറഞ്ഞിട്ടില്ല, കസർ കൊണ്ട് വായിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടും അതിന്റെ മുമ്പും പിമ്പുള്ള വിശദീകരണത്തിൽ നിന്നാണ് മനസ്സിലാകുന്നത്. അത് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലായി. ഇനി പോകട്ടെ, വലവ് സുല്ലിമ അങ്ങനെയുണ്ടല്ലോ, ഇമാമുകളൊക്കെ വിശദീകരിച്ച ശേഷം ഈ എതിരാളി പറയുന്ന വാക്ക്, അദ്ദേഹം പറയുന്ന ആശയം തീർത്തും നിരർത്ഥകമാണ് എന്നത് കൂടുതൽ തെളിയിക്കാൻ വേണ്ടി ഒരു പ്രയോഗം നടത്താറുണ്ട് ഇമാമുകൾ. എന്ത്? ഞാൻ എന്റെ വിശദീകരണം കൃത്യമായി പറഞ്ഞു, അത് വളരെ പ്രസക്തമാണ് താനും. ആ പ്രസക്തമായ വിശദീകരണം നിനക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റിവെക്കുന്നു. എന്നിട്ട് നീ പറയുന്നത് അംഗീകരിച്ചുകൊണ്ട് ഇനി ചർച്ച ചെയ്യാം, എന്നാൽ പോലും നിന്റെ വാചകം, നിന്റെ വാദം തകർന്നടിയുന്നു എന്നാണ് വലവു സുല്ലിമ എന്ന് പറഞ്ഞതിന്റെ അതിന്റെ അർത്ഥം. അതടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മൗലവി, താങ്കൾ പറയുന്നത് അടിസ്ഥാനപ്പെടുത്തി അത് നമ്മൾ സമ്മതിച്ചുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും താങ്കളുടെ വാദം നിരർത്ഥകമാണെന്ന് തെളിയിക്കാൻ കഴിയും. എന്താണ്? അബുൽ അലമൈനി എന്ന് മാത്രമേ വായിക്കാൻ പറ്റൂ എന്ന് മൗലവി പറയാനുള്ള കാരണം എന്താണ്? ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങൾക്ക് രണ്ട് അലമുകൾ ഉണ്ടായിരുന്നു. അലമ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൊടി, അടയാളം എന്നൊക്കെയാണല്ലോ. ഈ അലമ് എന്ന മാനക്ക് ഇൽമി എന്ന പദം പ്രയോഗിക്കാറുണ്ടല്ലോ. ഇനി താങ്കൾ പറയുന്ന ആ അർത്ഥം തന്നെയാണെങ്കിൽ പോലും ആ അർത്ഥം വെച്ചുകൊണ്ട് തന്നെയും ഇൽമൈനി എന്ന് വായിക്കാം എന്നാണ് ഇനി ഞാൻ തെളിയിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ്? അലമ് എന്ന അർത്ഥത്തിൽ ഇൽമി എന്ന് പ്രയോഗിക്കാറുണ്ട്. അതെവിടെയാണുള്ളത്? അത് വിശുദ്ധ ഖുർആനിലുണ്ട്. വിശുദ്ധ ഖുർആനിൽ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരാമർശിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅന്നഹു ലഇൽമുൻ ലിസ്സാഅതി ഫലാ തംതറുന്ന ബിഹാ വത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം. വഅന്നഹു ലഇൽമുൻ ലിസ്സാഅ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നു വഅന്നഹു. ഇമാം റാസി റളിയല്ലാഹുവിന്റെ വിശദീകരണത്തിൽ കാണാം, വഅന്നഹു ഐ ഈസാ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലഇൽമുൻ ലിസ്സാഅതി, നിശ്ചയമായും ലഇൽമുൻ, ഇൽമു തന്നെയാണ് അവിടുന്ന്, ലിസ്സാഅതി ഖിയാമത്ത് നാളിന്റെ ഇൽമു തന്നെയാണ് എന്ന് പറഞ്ഞിടത്ത് ആ ഇൽമിന്റെ മാന എന്താണ്? അലമ് എന്നാണ് അവിടുത്തെ മാന. ഇമാം റാസി റളിയല്ലാഹു അൻഹു അതിന് അർത്ഥം കൊടുക്കുന്നു, ഇൽമി എന്ന് പറഞ്ഞ ഇൽമുൻ എന്ന് പറഞ്ഞാൽ ഐ ഷർത്തുൻ മിൻ അഷ്റാത്തിഹാ, തുഅലമു ബിഹി. അടയാളം, അലം എന്ന് പറഞ്ഞാൽ ആ അലമ് കാരണമായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണല്ലോ അടയാളം എന്ന് പറയുന്നത്. അതെ, ആലം എന്ന് പറഞ്ഞാൽ അലമിൽ നിന്ന് വന്നതാണ്. ആലമിൽ നിന്ന് സൃഷ്ടാവിനെ മനസ്സിലാക്കാൻ കഴിയും എന്നതുപോലെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരാമർശിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, വ അന്നഹു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലഇൽമുൻ ഐ ശർത്തും മിൻ അശ്റാത്തി സാഅത്തി, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു അടയാളത്തിന് ഇൽമു എന്ന് പറയാൻ കാരണം എന്താണ്? ഫസുമ്മി ഷർതു അദ്ദാല്ലു അല ശൈഇ ഇൽമൻ ലിഹുസൂലിൽ ഇൽമി ബിഹി. ഒരു കാര്യത്തെ അടയാളപ്പെടുത്തുന്ന അടയാളം അത് മുഖേന ആ കാര്യത്തെ അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇൽമിന് അലമ് എന്ന് അർത്ഥം കൊടുത്തു. എന്നല്ല വഖറഅ ഇബ്നു അബ്ബാസ് ലഅലമുൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിറാഅത്ത് ഇവിടെ എങ്ങനെയാണുള്ളത്? വഇന്നഹു ലഅലമുൽ ലിസാഅത്തി എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓതിയത്. അപ്പൊ ഇൽമിന് അലമ് എന്ന അർത്ഥം ഇൽമിനുണ്ട്, വിശുദ്ധ ഖുർആൻ പറയുകയാണ്. മൗലവി താങ്കൾ പറയുന്ന അർത്ഥപ്രകാരം തന്നെ ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങൾ അവിടത്തേക്ക് കൊടിയുണ്ടായിരുന്നു, രണ്ട് പതാകയുണ്ടായത് കൊണ്ടാണ് അവിടത്തേക്ക് ആ പേര് വന്നത് എങ്കിൽ ആ അർത്ഥപ്രകാരവും അബുൽ ഇൽമൈനി എന്ന് വായിക്കുന്നതിന് എന്ത് തടസ്സാണുള്ളത്? ഒരു തടസ്സവുമില്ല. അപ്പൊ അങ്ങനെ ഒരു പേര് ഇല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് മൗലവി പറഞ്ഞത് തീർത്തും അബദ്ധാണ്. നമ്മൾ പറയുന്നതിനെ ഗണ്ണിക്കുന്നു എന്ന് പറഞ്ഞ് കോഴിക്കോട് വെച്ച് നടത്തിയത് വെറും ശബ്ദങ്ങൾ മാത്രമാണ്, അതിന് യാതൊരു വാല്യവുമില്ല എന്ന് മൗലവിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ പറയുന്നതിന് അദ്ദേഹം ഗണ്ണിച്ചിട്ടേ ഇല്ല. നമ്മൾ പറയുന്ന പോയിന്റ് ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല. നമ്മൾ പറയുന്നത് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അലമൈനി എന്ന്, അബുൽ അലമൈനി എന്ന് പേരുള്ളതോടൊപ്പം അബുൽ ഇൽമൈനി എന്ന അർത്ഥവുമുണ്ട്. ആ രൂപത്തിലും അതിനെ വായിക്കാം, അതിന്റെ വിശദീകരണം നൽകുകയും ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞ ഇൽമിന്റെ ചർച്ചകൾ മാറ്റിവെച്ചാൽ പോലും മൗലവി പറയുന്ന അർത്ഥത്തിലാണെങ്കിൽ പോലും ആ അർത്ഥത്തിനും ഇൽമി എന്ന് വായിക്കാം. അബുൽ ഇൽമൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് പതാകയുടെ വാഹകൻ എന്ന അർത്ഥവും അതിന് കൊടുക്കാം എന്ന് നമ്മൾ പറയുകയാണ്. അപ്പൊ മൗലവി പറഞ്ഞ അർത്ഥപ്രകാരം തന്നെയും അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായ അബദ്ധമാണ്. അപ്പോ വളരെ ചുരുക്കി ഞാൻ പറയാം, ഞാനിപ്പോ വിശദീകരിച്ചല്ലോ. അലമി എന്ന അർത്ഥത്തിൽ തന്നെയും ഇൽമ് എന്ന് പ്രയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അബുൽ ഇൽമൈനി അല്ലെങ്കിൽ അബുൽ അലമൈനി, ഇവിടെ ഈ പദം പ്രയോഗിച്ചപ്പോ ഒരു ഇമാമും അവിടെ ബിൽ ഫതഹി എന്നോ ബിൽ കസരി എന്നോ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ഇമാമ് അവിടെ ഫതഹ് കൊണ്ടേ വായിക്കാൻ പറ്റൂ എന്നത് തെളിയിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അത് തെളിയിച്ചിട്ടില്ല. അപ്പോ രണ്ട് സാധ്യതയുള്ള ഒരു പദത്തിൽ നിന്ന് ഒരു സാധ്യത തീരെ പറ്റില്ല എന്ന് പറയണമെങ്കിൽ അവിടെ ഒരു മുഖസ്സിസ് വേണം. ആ മുഖസ്സിസ് എന്താണ് എന്ന് നമ്മൾ ചോദിക്കുന്നു, പക്ഷേ അതിനൊന്നും മറുപടിയില്ല. അതിനൊന്നും മറുപടിയില്ലാതെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കിയാൽ എന്തെങ്കിലും ആകും എന്ന് മൗലവി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ മറുപടി ഇത്ര മതി.
കൃത്യമായിട്ട് നമ്മൾ പറയാനുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു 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 കൃത്യമായ ഒരു വിശകലനം ഒന്ന് സംക്ഷിപ്തം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. മൗലവിമാര് എത്രത്തോളം അബദ്ധത്തിലാണ് പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു സംക്ഷിപ്തം ഞാൻ പറയുന്നത്. ഇനി.